ഈ ഒരു അനുഭവം എനിക്ക് സംഭവിക്കുന്നത് ഏകദേശം 3 വർഷം മുന്നെയാണ്. ഞാൻ കണ്ണൂരിലെ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അത്യാവശ്യം നല്ലൊരു വരുമാനം എനിക്ക് ഓട്ടോ ഡ്രൈവിംഗിൽ നിന്നും കിട്ടുന്നുണ്ട്. അങ്ങനെ 6 ദിവസം വന്നെത്തി. എനിക്ക് രാത്രി ഒരു കോള് വരികയാണ്. ഒരു ഫാമിലിയെ ഒരു അമ്പലത്തിൽ കൊണ്ടുവിടാനായിരുന്നു അത്. ആ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അങ്ങനെ ഞാൻ അവരെ കൊണ്ടുവിട്ടു. ഇപ്പോൾ സമയം ഏകദേശം രാത്രി 10 മണി കഴിഞ്ഞിരിക്കുന്നു. എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. കാരണം നല്ല ഉറക്കക്ഷീണമുണ്ട്. ഞാനിപ്പോൾ വന്ന വഴിയിലേ കൂടിയല്ല പോകുന്നത്, ഒരു ഷോർട്ട് കട്ടിലേ കൂടിയാണ് പോകുന്നത്. ഇതിലേ കൂടെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എത്താൻ വേണ്ടി സാധിക്കും. ഈ വഴിയിലേ കൂടെ ഞാൻ പണ്ട് പോയിട്ടുണ്ട്, പക്ഷേ പകലാണെന്ന് മാത്രം. പകൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞാൻ ഇതിലേ കൂടെ വന്നിട്ടുണ്ട്. രാത്രിയൊന്നും ഞാൻ ഇതിലേ കൂടെ വരാറില്ല. പല ആൾക്കാരും പറയാറുണ്ട്, അതായത് ഇവിടെ പ്രേതമുണ്ട്, മറ്റേതുണ്ട്, അങ്ങനെയൊക്കെ. പക്ഷേ എനിക്കതിൽ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ കുറച്ച് ഡ്രൈവ് ചെയ്തു. അപ്പോഴാണ് 2 പെൺകുട്ടികളെ എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അവർ കൈനീട്ടുന്നുണ്ടായിരുന്നു. ഏകദേശം 17 വയസ്സ് തോന്നിപ്പിക്കും. അങ്ങനെ ഞാൻ അവരുടെ അടുത്തെത്തി. അവർ പറഞ്ഞു, ചേട്ടാ ചേട്ടാ റൈഡ് തരാമോ? പക്ഷേ എനിക്ക് അവർക്ക് റൈഡ് കൊടുക്കാൻ വേണ്ടി തോന്നിയില്ല. പക്ഷേ ഞാൻ അവർക്ക് കൊടുത്തു. കാരണം രാത്രിയാണ്, ഇവരെ തനിച്ച് വിടുവാൻ വേണ്ടി എനിക്ക് തോന്നിയില്ല. പിന്നെ എനിക്ക് പോകേണ്ട വഴിക്കാണ് ഇവർക്കും പോകേണ്ടത്. അങ്ങനെ അവർ വണ്ടിയുടെ ഉള്ളിൽ കയറി. അങ്ങനെ ഞാൻ കുറച്ച് ഓടിച്ചു. അപ്പോഴാണ് മുന്നിൽ വെള്ള ഡ്രസ്സിട്ട ഒരാളെ എനിക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. അതൊരു പെൺകുട്ടിയായിരുന്നു. ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചു. അവളും കൈനീട്ടി. അതായത് അവൾക്കും റൈഡ് വേണമത്രേ. എന്തായാലും അവളെ കൂടെ കൂട്ടാമെന്ന് കരുതി. ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് എവിടെയാണ് പോകേണ്ടത്? അവൾ പറഞ്ഞു, എനിക്ക് ഇവിടെയുള്ള സെമിത്തേരിയിലോട്ടേക്കാണ് പോകേണ്ടത്. ഞാൻ പറഞ്ഞു, സെമിത്തേരിയിലോ? ഈ രാത്രിയോ? എന്തിന്? അങ്ങനെ ആ ഒരു പെൺകുട്ടി പറഞ്ഞു, സെമിത്തേരിയിലാണ് എൻ്റെ വീടുള്ളത്. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ആ ഒരു സെമിത്തേരി ഉള്ളത് ഞാനിപ്പോൾ പോകുന്ന വഴിക്ക് തന്നെയാണ്. അവളുടെ മുടി കണ്ട് ഞാനൊന്ന് ഞെട്ടിപ്പോയി. കാരണം സാധാരണ സ്ത്രീകളിൽ ഉള്ളതിനേക്കാൾ മുടി അവൾക്കുണ്ടായിരുന്നു. നല്ല നീളമുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞു. ആ ഒരു സെമിത്തേരി എത്തുകയാണ്. അങ്ങനെ അവൾ പുറത്തിറങ്ങി. ഞാൻ അവളോട് പൈസ ചോദിച്ചു. പക്ഷെ ഞാൻ അത് കണ്ടു. ഞാനൊന്ന് ഞെട്ടി വിറച്ചു. ഇതെങ്ങനെ? എനിക്ക് അലറണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ അതെങ്ങനെയാണ് സംഭവിക്കുക? ബാക്കിലുള്ള 2 പെൺകുട്ടികൾ അത് കണ്ടുവെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് വലിയ മുഖഭാവമൊന്നും അവരുടെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. എനിക്ക് തോന്നിയതാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. പക്ഷെ ആകാൻ സാധ്യതയില്ല. ഞാൻ ഇത്രയും പെർഫെക്റ്റായി ഇമേജിൻ ചെയ്യേണ്ട യാതൊരു സാധ്യതയും ഇല്ല.
അങ്ങനെ കുറച്ച് വണ്ടി ഓടിച്ചു. അപ്പോൾ അവരുടെ ഡെസ്റ്റിനേഷനും എത്തുകയാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരേ സ്ഥലത്താണ് പോകാനുള്ളത്. അങ്ങനെ ഞാൻ വണ്ടി അവിടെ നിർത്തി. അവർ പുറത്തിറങ്ങി. ഞാൻ അവരോട് പൈസ ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞു, ചേട്ടാ ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? നേരത്തെ ഇറങ്ങിയ സ്ത്രീയോട് നിങ്ങൾ പൈസ ചോദിച്ചില്ലല്ലോ, പിന്നെ നമുക്കെന്തിനാ? അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളത് കണ്ടില്ലേ? ആ ഒരു സ്ത്രീയുടെ കാല് ഞാൻ കണ്ടു. അത് നേരെയല്ലായിരുന്നു. ആ പെൺകുട്ടിയുടെ കാല് ബാക്കിലോട്ടേക്ക് തിരിഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഒരു മനുഷ്യ സ്ത്രീ ആയിരുന്നില്ല. നമ്മൾ അവിടെ തന്നെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവൻ പോകുമായിരുന്നു. അപ്പോൾ അവരൊന്ന് ചിരിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഇതേപോലെയാണോ? അങ്ങനെ അവർ അവരുടെ കാലും കാണിച്ചു. അവരുടെ കാലും ബാക്കിൽ തിരിഞ്ഞിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഞാൻ അലറി വിളിച്ച് വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നും എനിക്ക് ഓർമ്മയില്ല. ഓട്ടോ ചെന്നിട്ട് ഒരു മരത്തിലിടിച്ചു. അത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളത്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതിലേക്കൂടെ പോയ ഒരാൾ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ്. ഞാൻ ഈ ഒരു കാര്യം അധികം ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ വന്ന ഒരാളോട് മാത്രമാണ് പറഞ്ഞത്. അദ്ദേഹവും പറയുവാൻ വേണ്ടി തുടങ്ങി. എല്ലാ ആൾക്കാരും അഥവാ നാട്ടുകാരെല്ലാ ആൾക്കാരും പറയുന്നതല്ലേ അവിടെ പോകാൻ പാടില്ല പോകാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ നീ അത് കേട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് സംഭവിച്ചത്. സാധാരണ ആക്സിഡൻ്റൊക്കെ അവിടെ ഉണ്ടാകാറുള്ളതാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരാൾ ജീവനോടെ വരുന്നത്. അതെ, ദൈവം കാരണം നീ ഇപ്പോൾ ജീവനോടെ നിൽക്കുന്നു. ഇത് നടന്നിട്ട് 3 വർഷമായിട്ടുണ്ടെങ്കിലും ഞാൻ ആ വഴിയിലെ കൂടെ പോയിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്നു. രാത്രിയിൽ വണ്ടി ഓടിക്കുമ്പോൾ ഇപ്പോഴും എനിക്ക് ആ ഒരു സംഭവം മനസ്സിൽ വരാറുണ്ട്. ചില ആൾക്കാരൊക്കെ പറയുന്നത് സത്യമാണ്. അതായത് വേറെ ആൾക്കാർക്ക് സംഭവിക്കുമ്പോൾ അത് നമുക്ക് കഥയായിട്ട് തോന്നും. പക്ഷേ അത് നമുക്ക് സംഭവിക്കുമ്പോഴേ അത് സത്യമാണെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ.